മലയാളികളുടെ ആകർഷക വസ്തുക്കളിൽ പ്രിയം കൂടുതലുള്ള ഒരു വസ്തുവാണ് സ്വർണം. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ മലയാളിയെ അമ്പരപ്പിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ചിലയിനം സ്വർണ്ണാഭരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. ഇതുവരെ നിയന്ത്രണങ്ങൾ ഒന്നുമില്ലാതെ ഫ്രീയായി കൊണ്ടുവരാൻ കഴിയുമായിരുന്ന ഈ ആഭരണങ്ങൾ ഇനി മുതൽ നിയന്ത്രിത വിഭാഗത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം മുത്തുകൾ, വജ്രം, വിലയേറിയതും അമൂല്യവുമായ കല്ലുകൾ എന്നിവ പതിച്ച സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടുന്ന ചിലയിനം ആഭരണങ്ങളുടെ ഇറക്കുമതിക്ക് ഇനി മുതൽ സർക്കാരിന്റെ നിയന്ത്രണം ആവശ്യമാണ്. എന്നിരുന്നാലും Directorate General of Foreign Trade ചൊവ്വാഴ്ച പുറപ്പെടുവിച്ച വിജ്ഞാപനമനുസരിച്ച് ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന് കീഴിലുള്ള ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ബാധകമല്ല. കഴിഞ്ഞ ജൂലൈയിൽ ഡി ജി എഫ് ടി സ്വർണം കൊണ്ടുള്ള സ്റ്റഡ് ചെയ്യാത്ത ആഭരണങ്ങൾക്കും സ്വർണം കൊണ്ടുള്ള മറ്റ് വസ്തുക്കൾക്കും ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഈ ഘട്ടത്തിലും യു എ ഇക്ക് ഇളവുകൾ നൽകിയിരുന്നു. ആഭ്യന്തര ജ്വല്ലറികൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്നതിനും ആഭരണ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് സ്വർണ്ണാഭരണങ്ങൾക്കും സാധനങ്ങൾക്കും ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വ്യവസായ വൃത്തങ്ങളെ ഉദ്ധരിച്ച് the Hindu Business Line report ചെയ്തു. സർക്കാർ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി മുപ്പത് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് ബില്യൺ ഡോളറായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ മാത്രം ഇറക്കുമതി നൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചുവെന്നാണ് കണക്ക്. ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലെ രണ്ട് ദശാംശം ആറ് മൂന്ന് ബില്യൺ ഡോളറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വർദ്ധിച്ച് ആറ് ദശാംശം ഒന്ന് അഞ്ച് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ഇറക്കുമതിയിൽ വർധനവുണ്ടായപ്പോൾ കയറ്റുമതിയിൽ ഇടിവും നേരിട്ടു. വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലെ മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ പതിനൊന്ന് ദശാംശം രണ്ട് ആറ് ശതമാനം ഇടിഞ്ഞ് മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് ബില്യൺ ഡോളറായി കുറഞ്ഞിരുന്നു. അതേസമയം കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഇന്നലെ വർദ്ധിച്ചതിന് പുറമെ ഇന്നും വില കൂടി. ഇതോടെ സ്വർണ്ണവില പവന് അമ്പത്തി മൂവായിരത്തിലേക്ക് അടുക്കുകയാണ്. ഇന്ന് സുപ്രധാന പലിശ നിരക്ക് വിവരം, വ്യാപാരത്തോത്, കയറ്റുമതി വിവരങ്ങൾ എന്നിവ പുറത്തുവരും. ഇതിന്റെ ഏറ്റക്കുറച്ചിലുകളും വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിലും പ്രകടമാകും. ഡോളർ മൂല്യം കൂടുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യൻ രൂപ മൂല്യം ഇടിയുകയാണ്. എണ്ണവില തുടർച്ചയായി കയറുന്നതും വിപണിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ആശങ്ക തുടർന്നാൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുകയും വില വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ട വില അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയിലെത്തി. ഇന്നലെയും ഇന്നുമായി പവൻ നാനൂറ് രൂപ വർദ്ധിച്ചു. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് അമ്പത്തി എണ്ണായിരം രൂപ ചെലവ് വന്നേക്കും. പഴയ സ്വർണം ഒരു പവന് അമ്പത്തി ഒന്നായിരം വരെ കിട്ടിയേക്കും. തങ്കത്തിന്റെ വിലയിൽ വലിയ മുന്നേറ്റമില്ലാത്തത് പഴയ സ്വർണം വിൽക്കുന്നവർക്ക് തിരിച്ചടിയാണ്. വിലക്കയറ്റം സംബന്ധിച്ച കണക്കുകൾ വൈകാതെ പുറത്തുവരാനിരിക്കുകയാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്തുമെന്ന പ്രചാരണങ്ങളുമുണ്ട്. കയറ്റുമതി സംബന്ധിച്ച കണക്കുകൾ വൈകാതെ പുറത്തുവരും. ഇതിലുണ്ടാകുന്ന ഉയർച്ചയും താഴ്ചയും സ്വർണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കും. ലാഭം കൊയ്യാൻ അവസരമില്ല എന്ന് ബോധ്യമായാൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുകയാണ് ചെയ്യുക.
ഡോളർ സൂചിക ഓരോ ദിവസവും നേരിയ മുന്നേറ്റം കാണിക്കുന്നുണ്ട്. നൂറ്റി അഞ്ച് ദശാംശം രണ്ട് ഏഴ് എന്ന നിരക്കിലാണ് ഇന്ന് സൂചിക. അതായത് ഡോളറുമായി മത്സരിക്കുന്ന പ്രധാന കറൻസികളുടെ മൂല്യം കുറയും. അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങലുകൾ കുറയുകയും ചെയ്യും. ഇത് സ്വർണ്ണവില ഇടിയാൻ വഴിയൊരുക്കുന്ന ഘടകമാണ്. അതേസമയം ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തിമൂന്ന് ദശാംശം അഞ്ച് ആറ് എന്ന നിരക്കിലേക്ക് താഴ്ന്നു. എണ്ണവില ഉയർന്നു എന്നതാണ് വിപണിയിൽ നിന്നുള്ള മറ്റൊരു വിവരം. ചൈനയിൽ നിന്നുള്ള ആവശ്യം ഉയരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുകയാണ് വിപണി. ചൈനയിൽ നിന്ന് സ്വർണത്തിന് ആവശ്യം കൂടിയ വേളയിൽ സ്വർണ്ണവില ഉയർന്നിരുന്നു. News desk Keralakaumudi.